എല്ലാവർക്കും മെറൂൺ കാണുമല്ലേ? അവള് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്പിളി.
നീ തിരിഞ്ഞാ? മൂന്ന് ചെടി.
നമ്മുടെ
ബീനെ, ബീനെ, അമ്പി നേരെ ഇരിക്കാൻ.
എൻ്റെ പേര് ശ്രീകല. ഇപ്പം ഞാൻ താമസിക്കുന്ന ചന്തവിള. എനിക്ക് രണ്ട് ആൺമക്കളാണ്, രണ്ടും പഠിക്കുന്നു. ടെമ്പററി ആയിട്ട് ഫാമിലി. ഞാൻ തിരുവ ഞാൻ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ വർക്ക് ചെയ്ത് സബ് കോടതിയിൽ നിന്ന് പെൻഷനായിട്ട് ടെമ്പററി ആയിട്ടാണ് നെയ്യാറ്റിൻകര ഫാമിലി കോടതിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ മതിയാക്കി വീട്ടിൽ നിൽക്കുന്നു.
വർഷത്തിൽ ഒരിക്കൽ നോക്കണമെന്ന് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ബാക്കി ഡയബറ്റീസിൽ പുതുതായിട്ട് വന്ന കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ കാണുന്ന ഡയബറ്റീസ് എല്ലാം നമ്മളെ ഒരു ജീവിതശൈലി രോഗം എന്നുള്ള കാറ്റഗറി വരുന്നതാണ്. അപ്പം നമ്മൾ കൂടുതൽ ഇപ്പോഴത് മനസ്സിലാക്കി വരുന്നതെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എയർ പൊല്യൂഷനൊക്കെ ഒരു വലിയ കാരണമാണ്. നമ്മളൊരിക്കലും.
ഓ പോണാ? വന്നാ?
പരിചയപ്പെടുത്തിയതൊന്നും അതൊക്കെ വേണമായിരുന്നു. ഇനി ഞാൻ പരിചയപ്പെടുത്തിയിട്ട് പോവാ. എല്ലാം അത്യാവശ്യമില്ലാത്ത നിൽക്കും.
ഇല്ല, പറഞ്ഞാ മനസ്സിലാവാതെ പോണവരെന്തെന്നറിയാം.
പരിചയപ്പെടുത്താനായിട്ട് കുറെ പേര്
ആ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞാ ഞാൻ ആ നമ്മളെ
എന്റെ ഒരു ഓട്ടം കൂടെ അടി. അമ്പിളി അമ്പിളി
നീ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നില്ലേ? ഓക്കെ.
ആ കിട്ടിയില്ലേ നിന്റെ ഊപ്പാട് വരുത്തും. കിട്ടിയില്ലേ?
കിട്ടി കിട്ടി കിട്ടി. വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇട്ട് ഇട്ടുതരാം.
എന്ന കമ്മിറ്റിയുടെ പതിനഞ്ച് പേർക്കും തുല്യ പ്രാധാന്യം. എല്ലാവരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ചായിരിക്കും മുമ്പോട്ട് പോകുന്ന കാര്യങ്ങൾ. അല്ല, സെക്രട്ടറിക്ക് ഒരു കൂടുതൽ സ്ഥാ- ആ, സ്ഥാനമുണ്ട്, അതുപോലെ തന്നെ പ്രസിഡന്റ് കൂടുതൽ സ്ഥാനമുണ്ട്. അത് വേണ്ട.
പ്രസിഡന്റ് എന്നല്ല, രക്ഷാധികാരിയായിട്ട് നീ എങ്ങനെ കാര്യങ്ങൾ
രക്ഷാധികാരി രക്ഷാധികാരി എന്ന് പറയുമ്പോൾ ഒരാളിന് കൂടുതൽ പ്രായമുള്ള ഒരാളിനെ
നടക്കൂല. അത് മെയിനായിട്ട് ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞ് അതിനെ ഭൂരിപക്ഷം നോക്കി നടത്താൻ പറ്റും. അതേ നടക്കൂ.
അല്ല അല്ല, സുലഭമായ ഒരു കാര്യം ചോദിക്കുകയാണ്. സാധാരണ നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുത്താൽ അതിൽ നിന്നല്ലേ പിന്നെ രക്ഷാധികാരിയോ പ്രസിഡന്റോ സെക്രട്ടറിയോ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഒരു രക്ഷാധികാരിയുടെ ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. കൺവീനർ അതിന് ആ കമ്മിറ്റിയിൽ നിന്ന്, ഇത്രയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് ഒരാളിനെ അവർ തന്നെ തിരഞ്ഞെടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അപ്പൊ ഇനി ആരെങ്കിലും ഈ പാനലിലോട്ട് വരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പേര് പറഞ്ഞാൽ പേര് നമുക്ക് എഴുതാം, പേര് ചേർക്കാം.
നിന്റെ പേര് കൂടെ എഴുത്, നിന്റെ പേര് കൂടെ എഴുത്.
ഞാനുണ്ട്, ഓൾറെഡി ഉണ്ടല്ലോ. ഓ, നമുക്ക് സമയവും സൗകര്യവും ഉള്ളവര് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ആരായിരുന്നാലും അവസാനം ഞങ്ങളെ മാറ്റി നിർത്തി ഞങ്ങളെ ഒഴിവാക്കി എന്ന് ആരും പറയരുത്. സമയവും സൗകര്യവും ഉള്ളവര്
ഇതില് നിന്റെ പേര് കണ്ടില്ലല്ലോ. ഏ? അത് വേണ്ട, അത് വേണ്ട. ആ പേരെഴുതി. എന്നിട്ട് വേറെ ഏതെങ്കിലും പേര് ചേർക്കാനുണ്ടെങ്കിൽ എല്ലാവരും പറയണം. പിന്നീട് ഒരു പരാതിക്ക് വകയില്ല. വിഷ്ണു ശർമ്മ. ഇല്ല, ഞാൻ പറയില്ല, കാരണം ആ, സ്വയം പറയണം, അതാണ് നല്ലത്. അല്ലെങ്കിൽ മറ്റു കൂട്ടുകാർ പറഞ്ഞാൽ നമുക്കിതിൽ ചേർക്കാം. ആ ഭദ്രന്റെ പേരെഴുതാൻ ചില സുഹൃത്തുക്കൾ പറഞ്ഞു. അല്ല, ഇതിലൊരു അഡ്വക്കേറ്റ് ഉള്ളത് നല്ലതാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ. അനിൽ ഊരുപൊയ്ക, അനിൽ ആ. അനിൽ ഊരുപൊയ്ക. ഇതിപ്പോ ഇത്രയും പേരെ വിളിച്ച് ഒരു പരിപാടി നടത്തണമെന്നൊന്നുമില്ല. ഗൂഗിൾ മീറ്റിൽ കൂടെയൊക്കെ തീരുമാനിക്കാൻ പറ്റും. സ്വയം അവരവരുടെ വീട്ടിലിരുന്നാൽ മതി. അതുകൊണ്ട് ഇതൊരു വലിയൊരു കടമ്പയൊന്നുമല്ല.
അനിയന്റെ പേരെഴുതണമെന്നുണ്ട്.
ചേരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേ എഴുതുക.
അപ്പൊ നമ്മൾ പേരൊന്നുകൂടി പരസ്യപ്പെടുത്തേണ്ട. ഇതിന് പിന്താങ്ങുന്നവർ എത്ര പേരുണ്ടെന്ന് നമുക്ക് നോക്കാം. മുകുന്ദരാജൻ.
ധർമ്മം പാതയതാകട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിണങ്ങിടട്ടെ, കൈകളിണങ്ങിടട്ടെ.
എല്ലാരെയും കിട്ടിട്ട് വെച്ച്. സുഭാഷേ, നോക്കടാ. ഇങ്ങോട്ട് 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 നോക്ക്.
ആദ്യ പന്തിയിൽ കയറിയ വീരന്മാർ ക്യാപ്ഷൻ കൊടുത്തിട്ട് നമ്മൾ ഏ അതെ ഇടിച്ചിലൊക്കെ മറ്റേ വാതിൽ തുറക്കുമ്പോൾ ഇടിച്ച് കയറാൻ നിൽക്കില്ല നമ്മള്. ഏ തുറക്കണ നമ്മളങ്ങ് തീറ്റി എത്തണമെന്ന് ഒരു നമ്മളൊന്നും അറിയണ്ട, നിന്ന് കൊടുത്താൽ.
ഉണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വീശറിയുണ്ടോ?